ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നാളെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സി പി എം ഈ ഉപതെരഞ്ഞെടുപ്പിനെ വിജയിക്കാൻ വേണ്ടിയല്ല കളിക്കുന്നത്. വർഗീയത മാക്സിമം സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ സമൂഹത്തിലേക്ക് കുത്തിവെച്ചുകൊണ്ട് മുതലെടുപ്പിന് വേണ്ടിയാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ ലക്ഷ്യം ഈ ഉപതെരഞ്ഞെടുപ്പല്ല, അടുത്ത നിയമസഭ തന്നെയാണ്. അതിനുവേണ്ടിയുള്ള മണ്ണൊരുക്കലാണ് സി പി എം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വ്യക്തമാണ്. ഇന്ന് രാവിലെ സുപ്രഭാതം പത്രം അല്ലെങ്കിൽ സിറാജ് പത്രമൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ചാൽ അതിന്റെ ഫ്രണ്ട് പേജായിട്ട് ഇതുപോലെ കാണാൻ സാധിക്കും. എങ്ങനെയാണല്ലോ സമസ്തയുടെ കീഴിലുള്ള ഒരു പത്രത്തിന് ഇങ്ങനെ വാർത്ത കൊടുക്കാൻ സാധിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കും. അതായത് വാർത്തയല്ല, ഇതാണ് സി പി എമ്മിന്റെ കുടില ബുദ്ധി എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ട് വലിയ നേട്ടമൊന്നുമില്ലാത്ത മുസ്ലിം സമുദായത്തിലെ രണ്ട് പത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നു, ഇങ്ങനെ ഒരു ഫ്രണ്ട് പേജ് പരസ്യം കൊടുക്കുന്നു. സി പി എം കൊടുത്ത പരസ്യമാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ പത്രം കൊടുത്ത വാർത്തയായിട്ടാണ്. സരിന് വേണ്ടി ഒരു പരസ്യം കൊടുക്കുന്നു, സരിനെ പുകഴ്ത്തിയുള്ള എഴുത്തലുകൾ, അതിനുശേഷം സന്ദീപ് വാര്യറെ ഇകഴ്ത്തിക്കൊണ്ടുള്ള മറ്റ് ലേഖനങ്ങൾ, ബാബരി മസ്ജിദിനെതിരെ പറഞ്ഞത്, കശ്മീരിലെ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞത്, സി എ എ നടപ്പിലാക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെ സന്ദീപ് വാര്യർ ആർ എസ് എസ്സുകാരനായിരുന്നപ്പോൾ, വർഗീയവാദിയായിരുന്നപ്പോൾ പടച്ചു വിട്ടതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടും പത്രവാർത്തകളും ഉൾപ്പെടെ രേഖപ്പെടുത്തിക്കൊണ്ട് സരിന് വേണ്ടി സി പി എം തയ്യാറാക്കിയ ഒരു പരസ്യം അത് സുപ്രഭാതത്തിലും സിറാജിലും ഒക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ പത്രങ്ങളിലേക്ക് മാത്രം കൊടുത്തുകൊണ്ട് ഒരു വർഗീയ ധ്രുവീകരണം സി പി എം ലക്ഷ്യമിട്ടിരിക്കുകയാണ്. സി പി എം ഈ എലക്ഷൻ കാലത്ത് പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ സി പി എമ്മിന്റെ വർഗീയ മുഖത്തെ നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കും. സി പി എം ആദ്യം തന്നെ എസ് ഡി പി ഐയുടെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ പിന്തുണകൾ തേടാൻ ശ്രമിച്ചു. ആരും സി പി എമ്മിന് പിന്തുണ കൊടുക്കാതെയായി. എസ് ഡി പി ഐ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു, ഇവിടെ യു ഡി എഫിനാണ് പിന്തുണ, ബി ജെ പി ജയിക്കാതിരിക്കാൻ, തൃശ്ശൂർ ആവർത്തിക്കാതിരിക്കാൻ C P M R S S deal ഇല്ലാതാക്കാൻ ഇവിടെ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നു. അതിനുവേണ്ടി അവർ ഈ പാലക്കാട് മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നോട്ടീസുകളും ലഘുലേഖകളും വിതരണം ചെയ്യുകയും വീടുകൾ കയറി പ്രചരണം നടത്തുകയും ചെയ്തു. നമുക്കറിയാം, റിപ്പോർട്ടറിൽ സുജയ പറയുന്നത് കേട്ടു, പള്ളികൾ കേന്ദ്രീകരിച്ച് നോട്ടീസ് കൊടുക്കുന്നു. സുജയ പാർവതിയെ അന്ന് തന്നെ മുസ്ലിം ലീഗിന്റെ ആ ഒരു പ്രതിനിധി, യൂത്ത് ലീഗിന്റെ ആ ഒരു പ്രതിനിധി തിരുത്തുന്നുണ്ടായിരുന്നു, പള്ളികളിൽ കയറി അങ്ങനെ നോട്ടീസ് കൊടുക്കാനൊന്നും പറ്റത്തില്ല, റോഡിൽ നിന്നും വല്ലതും കൊടുക്കാനേ സാധിക്കുള്ളൂ എന്ന്. അങ്ങനെ പള്ളികളെ എന്താ പറയാ വർഗീയത കേന്ദ്രമാക്കുന്നു എന്ന തരത്തിലൊരു നരേഷൻ ഉണ്ടാക്കാൻ സുജയ പാർവതി ശ്രമിച്ചതിനെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി തന്നെ അന്ന് തടയുന്നുണ്ടായിരുന്നു. ഇതേ നരേഷനാണ് സി പി എമ്മും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എം എന്ത് പറഞ്ഞാലും അതിന് മുന്നിൽ എസ് ഡി പി ഐ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി. ഇപ്പോ മെനങ്ങാതെ മുസ്ലിം ലീഗിനെ കൂടി അതിലേക്ക് വലിച്ചിട്ടു. രണ്ടു മൂന്ന് മാസങ്ങൾക്കപ്പുറം ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് നടന്നൊരു പാർട്ടിയാണ് C P M. League U D F വിട്ട് എൽ ഡി എഫിലേക്ക് വരണം, അല്ലെങ്കിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കണം എന്ന രീതിയിൽ തങ്ങളെ പുകഴ്ത്തുന്നു, കുഞ്ഞാലിക്കുട്ടിയെ പുകഴ്ത്തുന്നു, അങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ് സി പി എം. പെട്ടെന്ന് അവരുടെ നിലപാട് മാറുന്നു, മുസ്ലിം ലീഗിനെ വർഗീയ കക്ഷിയാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിനെ എസ് ഡി പിക്കൊക്കെ ചാർത്തി കൊടുത്ത ആ ഒരു ചാപ്പ മുസ്ലിം ലീഗിന് കൂടി അടിച്ചു കൊടുക്കാൻ സി പി എം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ മുഖപത്രത്തെ ഇങ്ങനൊരു പരസ്യം കൊടുത്തുകൊണ്ട് സി പി എം അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് വസ്തുത. ഇവിടെ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞുകൊണ്ട് ഇവിടെ എസ് ഡി പി പരസ്യമായിട്ട് യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എസ് ഡി പി പിന്തുണച്ചാൽ എന്താണ് പ്രശ്നം? ആർ എസ് എസ് നടത്തിയ പോലെ സി പി എം നടത്തിയ കൊലപാതകങ്ങളോ കലാപങ്ങളോ ഒന്നും എസ് ഡി പി ഇവിടെ നടത്തിയിട്ടില്ല, പച്ചയ്ക്ക് വർഗീയതയും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കാലത്ത് C P M C A എക്കെതിരെ ശക്തമായി വാദിച്ചിരുന്നു. അന്ന് സി എ എ എതിർക്കാൻ സി പി എമ്മിന് സാധിക്കില്ല, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തേണ്ടത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരാണെന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ട് ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങള്, അതുപോലെ തന്നെ ഭൂരിപക്ഷം വർഗീയതയെ എതിർക്കുന്ന ഭൂരിപക്ഷ സമുദായങ്ങളൊക്കെ കോൺഗ്രസിനൊപ്പം നിന്നു. ഇവിടെ സി പി എമ്മിന്റെ വോട്ടുകൾ കുറവ് സംഭവിച്ചുകൊണ്ട് തന്നെ ഭൂരിപക്ഷ വോട്ടുകൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഹിന്ദുത്വത്തെ പ്രീണപ്പെടുത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഹിന്ദുത്വത്തിന് പാലൂട്ടുന്ന നിലപാടാണ് നിലവിൽ സി പി എമ്മുകാര് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പത്രവാർത്ത എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം എ എ റഹീം പറയുന്നു എസ് ഡി പി I ഇവിടെ കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ പിന്തുണച്ചു. അതുപോലെ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. രണ്ടുപേരും ഒരേ സ്വരത്തിൽ ഒരേ വാചകങ്ങൾ, അതും രണ്ടും റിപ്പോർട്ടറിന്റെ ചാനൽ പരിപാടിയിൽ ഏതാണ്ട് ഒരേ സ്വരത്തിൽ പറയുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ പറയുന്നു, മുസ്ലിം ലീഗിനെ പറയുന്നു. ഇപ്പൊ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു മുൻ വർഗീയവാദി, അദ്ദേഹം തന്റെ വർഗീയത ഉപേക്ഷിച്ചുകൊണ്ട് വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം ബി ജെ പി വിമർശിക്കുന്നുണ്ട്, അദ്ദേഹം ആർ എസ് എസിനെ ശക്തമായി വിമർശിച്ചില്ലെങ്കിൽ അതൊരു വെറുപ്പിന്റെ ഫാക്ടറിയാണ് പറയുന്നുണ്ട്. ആർ എസ് എസിന്റെ പേരെടുത്ത് പറയാൻ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പക്ഷേ ആർ എസ് എസിനെ പറയാൻ അദ്ദേഹത്തിന് ഭയമുണ്ടായിരിക്കാം. കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം സന്ദീപ് വാര്യർ ആർ എസ് എസിനെ നേരിട്ട് ആക്രമിക്കാതിരിക്കുന്നത്, കെ സുരേന്ദ്രനെ ആക്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതുവരെ സന്ദീപ് വാര്യറിന് ക്ലീൻ ചീട്ട് കൊടുത്തുകൊണ്ടിരുന്ന സി പി എം നേതാക്കന്മാര് പൊടുന്നനെ പ്ലേറ്റ് മാറ്റുന്നു നമുക്ക് പാലക്കാട് കാണാൻ സാധിച്ചു. അങ്ങനെ സി പി എമ്മിനെ ഈ ഇലക്ഷൻ ജയിക്കണം എന്നില്ല, എന്നാൽ കോൺഗ്രസിനെ തോൽപ്പിക്കണം എന്നൊരു അജണ്ട സി പി എം വഹിക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ എല്ലാവരും കോൺഗ്രസിനെ പിന്തുണച്ചത് കൊണ്ട് കോൺഗ്രസ് തോറ്റു എന്നൊരു നരേഷൻ കൂടി എഴുതി ഉണ്ടാക്കിക്കൊണ്ട് അടുത്ത നിയമസഭയിൽ പാലക്കാട് പിടിക്കാനല്ല മറ്റു മേഖലകൾ കൂടി പിടിച്ചെടുക്കാനുള്ള ഒരു തന്ത്രമാണ് സി പി എം മെനയുന്നത്. അതിൽ ഭൂരിപക്ഷ വോട്ടുകൾ കൂടുതൽ സി പി എമ്മിന് കിട്ടണം. ഇപ്പൊ അകന്നിരിക്കുന്ന സി പി എം വോട്ടുകൾ കൂടി കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ചേലക്കരയിൽ സമാനമായ രീതിയിലുള്ള പ്രചാരണം സി പി എം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എട്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പലവിധ പ്രചാരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് രമ്യ ഹരിദാസ് ജയിക്കുമെന്നൊരു കാര്യം പോലും, തന്റെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലും സി പി എം തിരിച്ചറിയാതെ ആർ എസ് എസിനെ പ്രീണപ്പെടുത്തുന്ന നടപടിയുമായിട്ടാണ് സി പി എമ്മാർ ഇവിടെ ഈ കാലങ്ങളിൽ മൊത്തം ഈ ഇലക്ഷൻ കാലത്ത് പൂർണ്ണമായിട്ടും നടന്നുകൊണ്ടിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണം ഈ പത്രവാർത്തയും രണ്ടു ദിവസം മുമ്പ് മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ പിണറായി വിജയൻ പറഞ്ഞതുമാണ്. ഇത് പിണറായി ഒരു സുപ്രഭാതത്തിൽ പറയുന്നതാണെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് കൃത്യമായിട്ട് സി പി എം അജണ്ട തയ്യാറാക്കി അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ആദ്യം അവരുടെ സാധാരണ പ്രവർത്തകരെ കൊണ്ട് പറയിക്കുക, അല്ലെങ്കിൽ മീഡിയ വിസിബിലിറ്റി ഉള്ളവരെ കൊണ്ട് പറയിക്കുക, പിന്നെ മുതിർന്ന നേതാക്കന്മാർ പറയിക്കുക, അവരെ പിന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനൊപ്പം നിന്നിടത്തോളം കാലമെല്ലാം ജമാഅത്തെ ഇസ്ലാമി പൊന്നായിരുന്നു, തേനായിരുന്നു. അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമി പതുക്കെ പതുക്കെ വർഗീയതയായി ഇട്ടുകൊടുത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതാണ് സി പി എമ്മിന്റെ ഒരു നയം എന്ന് പറയുന്നത്. പി ഡി പിയെ സി പി എം പലപ്പോഴും ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നാൽ സി പി എമ്മിന്റെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗം ഒരു ബുക്ക് എഴുതിയപ്പോ അവിടെ പി ഡി പിയും അബ്ദുൽ നാസർ മഅദനി തീവ്രവാദിയായത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ കാര്യത്തിന് വേണ്ടി മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ മുസ്ലിം ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കുക, ആ കാര്യം കഴിഞ്ഞാൽ അവര് തള്ളിപ്പറയുകയും ഒരു നിലപാട് എക്കാലത്തും സി പി എം കാത്തു സൂക്ഷിച്ചിരുന്നു. ഒരേ സമയം ആർ എസ് എസിനെയും ഇപ്പുറത്ത് അതേസമയം മുസ്ലിം സമുദായത്തെയൊക്കെ ചേർത്ത് പിടിക്കുന്ന കബളിപ്പിക്കാനും അവിടെ ആർ എസ് എസിനെ പ്രീണപ്പെടുത്തിക്കൊണ്ടൊരു നല്ല നിലപാട് അല്ലെങ്കിൽ ഒരു നയം സി പി എം എക്കാലത്തും സ്വീകരിക്കുന്നുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കണം. ഈ പത്രവാർത്ത അല്ലെങ്കിൽ പത്രത്തിലെ പരസ്യം പോലും ആളുകളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ കൊടുത്തതിന് പിന്നില് ഇതൊക്കെ തന്നെയാണ്.